ഇന്ത്യൻ ഭരണഘടനയുടെ മൂല്യവും അന്തസത്തയും വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകുക എന്ന ലക്ഷ്യത്തോടെ തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏറ്റെടുത്ത ഭരണഘടന അവബോധം ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് എന്ന പദ്ധതിയുടെ ഉദ്ഘാടനം വലപ്പാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു.
തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മല്ലിക ദേവൻ അധ്യക്ഷത വഹിച്ചു. Block panchayat member C R Shine, block panchayat standing committee chairman Bijosh Anandan, block panchayat മെമ്പർമാരായ കല, പ്രധാന അധ്യാപിക ഷീബ, ജോയിന്റ് ബി ഡി ഒ ലത എന്നിവർ സംസാരിച്ചു. ഇതോടനുബന്ധിച്ച് അഡ്വക്കേറ്റ് പ്രേംപ്രസാദിന്റെ നേതൃത്വത്തിൽ ജനനയന കലാകാരന്മാരുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന കലാജാഥയും അവബോധന ക്ലാസും തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ വരുന്ന ഗ്രാമപഞ്ചായത്തുകളിലെ ഹൈസ്കൂളുകളിൽ നടക്കും.
പഞ്ചായത്തിന്റെ കീഴിലുള്ള അഞ്ച് ഗ്രാമപഞ്ചായത്തുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇന്ത്യൻ ഭരണഘടന, ആ ഭരണഘടനയ്ക്ക് കീഴിലുള്ള മുഴുവൻ കാര്യങ്ങളും ഓരോ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും അറിഞ്ഞു പോകേണ്ടതുണ്ട്. ഈ ചെറുപ്രായത്തിൽ നമുക്ക് മുമ്പ് ഉള്ള ആളുകൾക്കൊക്കെ തന്നെ കിട്ടാതെ പോയ, അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടന അടുത്തറിയാൻ കഴിയാതെ പോയ നാളുകൾ നമുക്കെല്ലാവർക്കും അറിയാം.